അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ എല്ലാ ആപത്ത് വിഷമങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താനും അതുപോലെ നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനുമുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്തുൽ തുൻജീന. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്തായിരിക്കും ഈ ഒരു സ്വലാത്ത്. നിങ്ങളെ മനസ്സിലൊരാവശ്യമുണ്ട്, അല്ല എങ്കിൽ ഒരാഗ്രഹമുണ്ട്, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾ വളരെ തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ സ്വലാത്തുൽ തുൻജീന എന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന ടെൻഷൻ, പ്രയാസം, അങ്ങനെ തുടങ്ങിയ ആരോടും പറയാൻ പറ്റാത്ത വിഷമം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് ഈ ഒരു സ്വലാത്ത് ചൊല്ലിത്തീർക്കുക ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ. നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ പറയാം. ഈ ഒരു സ്വലാത്ത് സ്വലാത്തുൽ തുൻജീന എന്നറിയപ്പെടുന്ന സ്വലാത്താണ്. അപ്പോൾ ഉമ്മമാരൊക്കെ ചൊല്ലുന്ന ഒരു സ്വലാത്തായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു സ്വലാത്ത് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീഹിൽ അഹ്വാലി വൽ ബലിയാത്തി വൽ ആഫാത്തി വ തഖ്ലിയ ലനാ ബിഹാ മിൻ ജമീഹിൽ ഹാജാത്തി വ തുതഹിറുന ബിഹാ മിൻ ജമീഹി സയ്യിഹാത്തി വ തർഫഉന ബിഹാ ഇൻദക അഹ്ലൽ ദറജാത്തി വ തുബല്ലിഗുന ബിഹാ അഖ്സൽ ഹായാത്തി മിൻ ജമീഹിൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വ ബഅദൽ മമാത്ത് എന്ന സ്വലാത്താണ് തുൻജീന സ്വലാത്ത്. അപ്പോൾ ഒന്നുകൂടെ ചെല്ലാം ഇൻഷാ അല്ലാ. ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് നോക്കി സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചിട്ട് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീന ബിഹാ മിൻ ജമീഹിൽ അഹ്വാലി വൽ ബലിയാത്തി വൽ ആഫാത്തി വ തഖ്ലിയ ലനാ ബിഹാ മിൻ ജമീഹിൽ ഹാജാത്തി വ തുതഹിറുന ബിഹാ മിൻ ജമീഇൽ സയ്യിഹാത്തി വ തർഫഉന ബിഹാ ഇൻദക അഹ്ല ദറജാത്തി വ തുബല്ലിഉന ബിഹാ അഖ്സൽ ഹായാത്തി മിൻ ജമീഹിൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വ ബഅദൽ മമാത്ത് എന്ന സ്വലാത്താണ്. അപ്പോൾ ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം കൂടി നമുക്ക് നോക്കാം. അള്ളാഹുവെ, എല്ലാ ആപത്ത് വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കുകയും മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റിത്തരുകയും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ നീ ശുദ്ധീകരിക്കുകയും ഉന്നത പദവികളിലേക്ക് ഉന്നത പദവികളിലേക്ക് ഞങ്ങളെ നീ ഉയർത്തുകയും ഐഹിക ജീവിതത്തിലും മരണാനന്തരവും മുഴുവൻ നന്മകളിൽ നിന്നുമുള്ള പരമലക്ഷ്യത്തെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരികയും ചെയ്യുന്നതായ ഒരു സ്വലാത്ത് ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നീ ചൊരിയണമേ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം. ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ ഒരു ഒരു ആവശ്യം നിങ്ങൾ ഹലാലായിട്ടുള്ള ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരൊറ്റ ആവശ്യത്തിന് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുക. അങ്ങനെ പറഞ്ഞത് ഒരുപാട് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആവശ്യങ്ങൾ നടന്ന് കിട്ടാനുണ്ടാവും, ഒരുപാട് ആഗ്രഹം നമുക്ക് നടത്തിയെടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഒരൊറ്റ കാര്യത്തിന്, അത് ഹലാലായിട്ടുള്ള കാര്യം മനസ്സിൽ വെക്കുക. അതായത് ഒരാവശ്യം നിങ്ങൾക്ക് മനസ്സിലുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടണം എന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് തുൻജീന എന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിത്തീർക്കുക. അത് നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിൽ നിയ്യത്താക്കി ഈ ഒരു സ്വലാത്ത് ചൊല്ലണം ഇൻഷാ അല്ലാ. അങ്ങനെ നിങ്ങളൊരു പത്ത് സ്വലാത്ത് ചൊല്ലി. പിന്നെ നിങ്ങളൊരു സ്വലാത്ത് ചൊല്ലുന്നത് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സ്വലാത്ത് ചൊല്ലി തീർക്കുന്നത്. മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ചൊല്ലാൻ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഒരു ഒരു പത്തെണ്ണം ഒരു പത്തിരുപതെണ്ണം നിങ്ങൾ ചൊല്ലി തീർത്ത് ഇനി ഇൻഷാ അല്ലാ നാളെ ചൊല്ലാമെന്ന് കരുതിയിട്ട് ആ നാളെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല. പിന്നെ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്നത് പോലുള്ള പ്രതിഫലം നമുക്ക് കിട്ടില്ല. കഴിയുന്നത് നിങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ നോക്കുക. അത് ഒരൊറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലി തീർക്കണമെന്നില്ല. നമുക്ക് സ്ത്രീകൾക്ക് അതിന് കഴിയ കഴിയുകയില്ല. കാരണം ഒരുപാട് ജോലി തിരക്കും ഓരോരോ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും നമുക്ക്. അപ്പം നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ചൊല്ലി തീർക്കാൻ നോക്കുക. അതായത് ഇപ്പോൾ രാവിലെ നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷം ഇത് നിങ്ങൾ ചൊല്ലിത്തുടങ്ങി. അങ്ങനെ കുറച്ച് നിങ്ങളൊരു നൂറ് സ്വലാത്ത് ചൊല്ലി. അങ്ങനെ നിങ്ങൾക്ക് പിന്നെ ഒരു ലൊഹർ ഇൻഷാ അല്ലാ ലോഹർ ബാങ്ക് കൊടുത്ത് ആ ലോഹർ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്കൊരു അൻപതെണ്ണോ അല്ലെങ്കിൽ എത്ര ഒരു കണക്കനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലി തീർക്കുക. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷവും നിങ്ങൾക്ക് ചൊല്ലി തീർക്കുക. അതുപോലെ മഗ്‌രിബിൻ്റെ ശേഷവും ചൊല്ലിയിട്ട് ഇശാവിൻ്റെ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇത് മുന്നൂറ്റി പതിമൂന്ന് എണ്ണമാക്കിയിട്ട് ചൊല്ലി തീർക്കുക. അങ്ങനെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി പോരുകയാണെങ്കിൽ ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത് ആ ഒരു സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങൾ വിചാരിച്ച ആ കാര്യം നിങ്ങൾക്ക് ഇൻഷാ അല്ലാ നടന്നു കിട്ടും. അപ്പം നിങ്ങൾ ഈ മനസ്സിൽ നല്ല തഖ്വയോടുകൂടി ചൊല്ലുക.
അതുപോലെ തന്നെ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ഒരാളാണ്, അതുപോലെ അള്ളാഹ്ക്ക് വേണ്ടി ദിക്റും മുത്തുറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്തും ചൊല്ലി നടക്കുന്ന ഒരാളാണ് എങ്കിൽ ഒരൊറ്റ ദിവസം തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള ഇത് ചൊല്ലിയതിനുള്ള നിങ്ങളെ മനസ്സിൽ വിചാരിച്ച കാര്യം ഇൻഷാ അള്ളാ നടന്നു കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. ഞാനിതാ ഇൻഷാ അള്ളാ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് സ്വലാത്തിൻ്റെ പേര് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്വലാത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സ്വലാത്തിൻ്റെ മഹത്വങ്ങളും ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അടച്ച് അടിച്ച് നോക്കിയാൽ മതി, സെർച്ച് ചെയ്തിട്ട് നോക്കിയാൽ മതി. യൂട്യൂബിൽ സ്വലാത്തുൽ തുൻജീന എന്നടിച്ച് നോക്കിയാൽ ഈ സ്വലാത്ത് കാണിക്കും, അതിൻ്റെ മഹത്വങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ അപ്പം വളരെയേറെ മഹത്വമുള്ളൊരു സ്വലാത്താണിത്. ചൊല്ലിയാൽ ഫലവും കിട്ടുന്ന സ്വലാത്താണ്. അപ്പം എല്ലാ സ്വലാത്തിനും ഫലമുണ്ട്, ഈ സ്വലാത്തിന് മാത്രം ഫലമുണ്ട്, വേറെ സ്വലാത്തിന് ഫലമില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പം ഈ ഒരു സ്വലാത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങളെ മനസ്സിലുള്ള കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരാവശ്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ആവശ്യം, നിങ്ങളെ മനസ്സിലുള്ള ഈ ഒരു ആവശ്യം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടണം, ആ കാര്യം പൂർത്തിയായി കിട്ടണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു നൂറെണ്ണമാക്കിയിട്ട് ചൊല്ലിയാൽ മതി. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ ഓരോ തവണ ചൊല്ലുന്ന സമയത്തും അതിൻ്റെ ഇടയിൽ സംസാരിക്കാതെ ചൊല്ലാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്നിട്ട് നിങ്ങൾ ഇത് ചൊല്ലാൻ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിലിരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടാനുള്ള ഓരോ കാര്യങ്ങളാണതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. മനസ്സിലുള്ള കാര്യം വെച്ചുകൊണ്ട് ഒരാവശ്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ ആവശ്യം എൻ്റെ ആവശ്യം നടന്ന് കിട്ടണം എന്നുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ ആ കാര്യം നിങ്ങൾക്ക് നിങ്ങളുടേത് നടന്ന് കിട്ടും. അപ്പം ഈ സ്വലാത്ത് മാത്രം ചൊല്ലിയിട്ട് കാര്യമില്ല, നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടില്ല കേട്ടോ. ഒരു വക്ത് നിസ്കാരം കളാ ആക്കാതെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനത്തെ സംസാരങ്ങളും സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ ഈ ഒരു സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ ചെയ്തിട്ട് ദുആ ചെയ്ത് എനിക്കിതിനൊന്നും ഫലം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടുകയുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഓരോ നമ്മൾ പറയുന്ന ദിക്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല, അതിൻ്റെയൊക്കെ കാരണം എന്തെങ്കിലും കാരണമുണ്ടാവും. കാരണം നമ്മളിൽ നിന്ന് എന്തെങ്കിലും വന്നു പോയ കാരണങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കുക, എന്നാലേ നമുക്ക് ചെയ്യുന്നതിന് ഫലമുണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.